വലിയ വിശ്വാസത്തിന് വലിയ പ്രതിഫലമുണ്ട്. രണ്ട് തരത്തിലുള്ള വിശ്വാസമുണ്ട്, ചെറിയ വിശ്വാസവും വലിയ വിശ്വാസവും. പ്രാർത്ഥിക്കുന്ന നിങ്ങൾക്ക് വലിയൊരു വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ വലിയ അനുഗ്രഹങ്ങൾ അനുഭവിക്കും. ആഗ്രഹവും വിശ്വാസവും വരുമ്പോഴാണ് അത് അനുഗ്രഹവും അത്ഭുതവുമായി മാറുന്നത്. നിങ്ങളുടെ വിശ്വാസത്തെ നോക്കിയിട്ട് ദൈവം പറയും, നീ ആഗ്രഹിക്കുന്നത് പോലെ ദൈവം നിനക്ക് ചെയ്തു തരുമെന്ന്. ആഗ്രഹിക്കുന്നത് എന്താ? എൻ്റെ കുടുംബത്തിൽ നല്ലൊരു സമാധാനം ഉണ്ടാകണേ, ആഗ്രഹിക്കുന്നത് ദൈവം തരും. എൻ്റെ ജീവിത പങ്കാളിയിൽ നല്ലൊരു മാറ്റം തരണേ, ആഗ്രഹിക്കുന്നത് ദൈവം തരും. എൻ്റെ ജീവിത പങ്കാളിയുടെ മദ്യപാനം ഒന്ന് മാറിക്കിട്ടണം, ആഗ്രഹമാണോ? ആഗ്രഹിക്കുന്നത് ദൈവം സാധിച്ചു തരും. നിങ്ങളുടെ വിശ്വാസത്തിന്റെ മേൽ അകത്തുള്ള വിശ്വാസം വലിയ അനുഗ്രഹം പുറത്തു കൊണ്ടുവരും.